എന്നാണ്. ഏ മണ്ണിലേക്ക് വിടുകയാണ്.
ആദ്യമായിട്ട് മണ്ണിലേക്ക് വിടുക, ഇന്ന് ഒരു വെളിയിലേക്ക് ഇറങ്ങുക.
വെള്ളം വേണ്ട.
അപ്പൊ എല്ലാ ദിവസവും ഇറങ്ങുന്നവർ കാണും ഇല്ലേ?
എല്ലാ ദിവസവും രണ്ട് കോഴിയുടെ കീഴിലിറങ്ങിയ കുഞ്ഞുങ്ങളാണിത്.
എന്ത് രസമാണ് കാണാൻ. ലക്ഷക്കണക്കിന് നാടൻ കോഴികളെ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തിച്ച് കഴിഞ്ഞിരിക്കുന്നു, വീണ്ടും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കർഷകർ ഏറ്റെടുത്ത ഒരു ഫാമാണ് തോമസ് ചേട്ടന്റെ ഫാം. ഇത് ആലപ്പുഴ ജില്ലയിലെ കിഴക്കേ അറ്റം ഉളവക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്, പന്തളത്തിന് അടുത്തായിട്ട് വരും. ഇവിടെ ഒരു മൂന്നാമത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് വരുന്നത്. ഇവിടെ ഒരുപാട് കളർ വെറൈറ്റി കോഴികളുണ്ട്. അപ്പൊ നമ്മുടെ പ്രേക്ഷകർ ആവശ്യപ്പെട്ട പ്രകാരം ഈ വീഡിയോയിൽ ഒരുപാട് കളർ വെറൈറ്റികൾ നിങ്ങൾക്ക് കാണിക്കുകയാണ്. നിങ്ങളും ഈ നാടൻ കോഴിയുടെ പരിപാലനമൊക്കെ ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ നല്ല കോഴികളെ നിങ്ങൾക്ക് വാങ്ങിക്കാനും പറ്റും ഇന്നത്തെ വീഡിയോ കൂടെ.
ഇത് അട വയ്ക്കുന്ന ഭാഗമാണ്. ദിവസം രണ്ട് കോഴിയെ വീതം അട വയ്ക്കും.
ആ ആ
രണ്ട് കോഴിയുടെ കുഞ്ഞുങ്ങൾ വീതം ദിവസം ഇറങ്ങും, ഇറങ്ങിക്കൊണ്ടേയിരിക്കും.
ഇറങ്ങിക്കൊണ്ടേയിരിക്കും,
ദിവസം ഇതിനെ അട വെക്കുകയും പിന്നെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും.
ഇറങ്ങിക്കൊണ്ടേയിരിക്കും ഇല്ലയോ? അപ്പൊ എപ്പോഴും ഒരു പത്തിരുപത് കോഴി ഇടയിലുണ്ടാവും.
പത്ത് ഇരുപത് ഇരുപത് കോഴി അടയിലുണ്ടാകും. അപ്പോൾ ആ കോഴികളെ മഴ കഴിഞ്ഞപ്പോൾ ഒന്ന് ഇറക്കി വിട്ടതാണ്.
ആ ഹാ ഹാ ഓ അത് ശരി.
അട കഴിഞ്ഞപ്പോൾ അതുങ്ങളെ ഒന്ന് ഇറക്കി വിട്ടതാണ്.
ആ ഹാ ഹാ ഇവിടെ ഇങ്ങനെ ഇതെല്ലാം അടയില്ല, ഇതെല്ലാം നമ്മുടെ തനതായ രീതിയിൽ തന്നെ അല്ലേ?
എല്ലാം അടയിരിക്കിച്ച് വിരിക്കുന്നു. ഇങ്ങനെ നമ്മൾ കുഞ്ഞുങ്ങൾ ആന്നാന്നു ഇങ്ങനെ ആ കുഞ്ഞുങ്ങളെ ഞാൻ വിരിച്ചിറക്കി കൊടുക്കുന്നത്.
കുഞ്ഞുങ്ങളെ ഇങ്ങനെ വിരിച്ചിറങ്ങും. അല്ല ഇപ്പൊ ഇപ്പൊ ഇന്നലെ ഇറങ്ങിയതാ ഇതില്ലേ,
ഇന്നലെ ഇറങ്ങിയതാണിത്. ഇന്നലെ ഇറങ്ങിയ കുഞ്ഞുങ്ങളെ രണ്ട് കോഴിയുടെ കുഞ്ഞുങ്ങളാണിത്.
രണ്ട് കോഴിയുടെ.
രണ്ട് കോഴിയുടെ കുഞ്ഞുങ്ങളാണ്. അത് കള്ളങ്ങൾ തമ്മിൽ ചവിട്ടുന്നത് കൊണ്ടാണ് ഇതിനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാക്കിയിരിക്കുന്നത്. നമസ്തേ, എൻ്റെ പേര് തോമസ് എന്നാണ്. ഞാനൊരു പതിമൂന്ന് വർഷമായിട്ട് ഈ നാടൻ കോഴികൾ, തനത് നാടൻ കോഴികളെ ഇവിടെ വളർത്തുന്നുണ്ട്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എൻ്റെ കുഞ്ഞുങ്ങളെ, ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളെ ഞാൻ വിറ്റിട്ടുണ്ട്. എന്നും ഒരു രണ്ട് കോഴിക്കുള്ള മുട്ട ഞാൻ അട വെക്കും.
അപ്പൊ എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങും അല്ലേ?
ദിവസം എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങും.
ആ
പിന്നെ അങ്ങനെ കുഞ്ഞുങ്ങളെ വിൽക്കുകയും ചെയ്യും.
ആ
ആ കോഴിയെ പരിപാലിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ കൃത്യതയോടുകൂടിയാണ് ഞാൻ തനതായ രീതിയിലാണ് പരിപാലിക്കുന്നത്.
തനതായ രീതിയിൽ തന്നെയാണ് പല പരിപാലനം.
പിന്നെ കോഴിക്കീഴിൽ അടവെച്ച കുഞ്ഞുങ്ങളെയാണ് ഞാൻ വിൽക്കുന്നത് രീതിയിൽ തന്നെ.
അപ്പൊ പഴമയുടെ ആ ഒരു രീതിയിൽ തന്നെ. തോമസ് ചേട്ടാ, ഈ പുള്ളിക്കോഴികളിൽ ഏതൊക്കെ കളർ വെറൈറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത്?
കളർ കറുപ്പേ പുള്ളി, വെളുപ്പേൽ പുള്ളി, അത് കറുപ്പ് പുള്ളി, അതിന് അതിൽ നേക്കിടിനെ കൊണ്ട് കുറുങ്കാലിയുണ്ട്, പിന്നെ താടിയുണ്ട്, പിന്നെ മുള്ളൻ മുള്ളൻ തൊപ്പി, കാപ്പിരിക്കോഴി, തൊപ്പികൾ തൊപ്പിക്കോഴി, ഈ കറുപ്പ വെറൈറ്റിയിൽ ഇതെല്ലാം ഉള്ളതാണ്.
ആ ആ കറുപ്പ് പുള്ളി. ആ ആ ആ ആ മുള്ളൻ. ആ ഈ മുള്ളൻ എന്ന് പറയുന്നത് കാപ്പിരി കോഴിയല്ലേ? ആ പിന്നെ തൊപ്പിയുള്ള കോഴി. ഇതെല്ലാം ഈ കറുപ്പ വെറൈറ്റികളാണ് അല്ലേ? അതിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട് ഇല്ലയോ?
സെക്ഷൻ തന്നെ ഉണ്ട്.
അപ്പം അതിൻ്റെ പ്രത്യേകം പരിപാലിക്കുന്നുണ്ട്. അപ്പോൾ ആ കളർ വേണ്ടവർക്ക് ആ കളർ കൊടുക്കാൻ നമുക്ക് പറ്റും ഇല്ലയോ?
പരുപത്തായിട്ട് ആ കളറ് തന്നെ കൊടുക്കാനും കൊടുത്തു കൊടുക്കാം. ആ ഇനിയുള്ളത് ഓറഞ്ച് പുള്ളിയാണ്. ഓറഞ്ച് പുള്ളിയിലും ഈ നേക്കിടിനൊക്കെ തൊപ്പി, കുറുങ്കാലി, പിന്നെ മുള്ളന്, ഈ താടി, ഈ എല്ലാ കോഴികളെല്ലാം ഓറഞ്ചിൻ്റെ എല്ലാ വെറൈറ്റിയും ഉണ്ട് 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 ഉണ്ട്
അതെല്ലാം ഉണ്ട്. ആ ഓറഞ്ചിൻ്റെ ആ ഒരു കളർ വെറൈറ്റി വരും ഇല്ലയോ? ആ റെഡ് ഓറഞ്ചും കൂടെ ഒക്കെ ചേർന്ന് വരുന്നത് അല്ലേ? ആ കളർ വെറൈറ്റിയിലും ഈ പറയുന്ന വിഭാഗങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് ഉണ്ട്.
അതിൻ്റെ ഒരു വാച്ച് വേറെ ഉണ്ട്.
ഇനിയുള്ളത് ചാമ്പപ്പുള്ളിയാണ്. ചാമ്പപ്പുള്ളിയിൽ പല വെറൈറ്റി ഉണ്ട്. ചാമ്പപ്പുള്ളി കോഴികളിൽ പല വെറൈറ്റി കോഴികളുണ്ട്.
അപ്പോൾ ഈ ഈ ഡിഫറൻസ് കളറുകളെല്ലാം കൂടെ ചേർന്ന് മിക്സായി വരുന്ന വ്യത്യസ്ത കളറുകൾ വേറെ ഉണ്ട്.
ചേർന്ന് മിക്സായ വേറെ കളറുമുണ്ട്.
അപ്പോൾ ഏത് കളർ ആവശ്യപ്പെട്ടാലും നമ്മുടെ കയ്യിലുണ്ട് ഇല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ആ ഈ കോഴികളെ വളർത്തുന്ന നല്ല കഷ്ടപ്പാടുകളുണ്ട് കഷ്ടപ്പാടുണ്ട്. നമ്മൾ ഒരു കോഴിക്കുഞ്ഞ് വിരിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആറുമാസം നമ്മൾ പരിപാലിച്ചാലേ അത് മുട്ടയിടത്തുള്ളൂ. ആ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ മുട്ട ഇട്ടിട്ട് വീണ്ടും ആ തള്ളയടയാകും.
ആവറേജ് പത്ത് പതിനഞ്ച് മുട്ട ഇടും അല്ലേ?
പതിനഞ്ച് മുട്ടയിടും, പതിനഞ്ച് പതിനാല് പതിമൂന്ന് അങ്ങനെ മുട്ടയിടും.
ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാ മുട്ടയും അടവെക്കാൻ പറ്റുമോ?
ഇല്ല, ഒരു പതിനേഴ് മുട്ട അട വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു പന്ത്രണ്ട് കുഞ്ഞ് പതിമൂന്ന് കുഞ്ഞൊക്കെയാണ് വിരിയുന്നത്.
ആ ആ ആ
നല്ല കോഴിയാ ഇരിക്കുന്ന. ചില കോഴികളും പല സ്വഭാവമുള്ളതുണ്ട്.
ആ
അത് ചിലത് തട്ടി മാറ്റുന്നുണ്ട്, ചിലത് നല്ലപോലെ ഇരിക്കുന്നുണ്ട്.
ആ
അങ്ങനെയുള്ള കോഴികൾക്ക് മൊത്തം മുട്ടയും വിരിഞ്ഞ് കിട്ടും.
ഇരിഞ്ഞ് കിട്ടും.
അല്ലാത്ത കോഴികൾക്ക് ചിലപ്പോൾ പത്തായിരിക്കും, ചിലപ്പോൾ എട്ടായിരിക്കും, ചിലപ്പോൾ പതിനഞ്ച് പതിനഞ്ചായിരിക്കും, അങ്ങനെ ഇതുള്ളതായിരിക്കും.
ആ
അതുകൊണ്ട് നല്ല നല്ലപോലെ കഷ്ടപ്പെട്ടാൽ അതുങ്ങൾ ഇറക്കി രാവിലെ എന്നും ഇറക്കി വിറ്റ് കയറ്റി വെച്ചേ പറ്റത്തുള്ളൂ.
അപ്പം എല്ലാ ദിവസവും കോഴിയെ ഇറക്കി ഇല്ലേ, വെള്ളവും തീറ്റയും കൊടുക്കാൻ വിടണം, തിരിച്ച് കയറ്റി വെക്കണം. ആ
അതുകൊണ്ട് ഞാനൊരു കോഴിക്കുഞ്ഞിനെ വിൽക്കുന്ന നൂറ്റമ്പത് രൂപയ്ക്ക്, പുള്ളിക്കുഞ്ഞുങ്ങളെ വിൽക്കുന്ന നല്ല കുഞ്ഞുങ്ങളെ വിൽക്കുന്ന നൂറ്റമ്പത് രൂപയ്ക്ക് ഇപ്പോൾ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നൂറ്റമ്പത് രൂപയ്ക്കാണ് നല്ല കുഞ്ഞുങ്ങളെ, പുള്ളിക്കുഞ്ഞുങ്ങളെ. ആ ഹാ ഹാ അപ്പം അതിന് നല്ല കഷ്ടപ്പാടുണ്ടല്ലേ പരിപാലിച്ചു കൊടുക്കുമ്പോൾ?
നല്ല കഷ്ടപ്പാടുണ്ടായതുകൊണ്ട്. അതുപോലെ തന്നെ ഞാൻ നാടൻ തീറ്റകളെ കൊടുക്കാറുള്ളൂ.
ആ ഹാ ആ ആ ആ
നെല്ല്, അരി, ഗോതമ്പ്, ചോളത്തിൻ്റെ നുറുക്ക്, അങ്ങനെ പിന്നെ പുല്ല് പറിച്ചിട്ട് കൊടുക്കും. പുല്ല് ആവശ്യത്തിന് വെട്ടി തിന്നോളും.
ആ ഹാ ആ അപ്പം നമ്മുടെ ഒന്ന് രണ്ട് വീഡിയോയ്ക്കകത്തിലൊരു കമൻറ്റുകളുണ്ടായിരുന്നു, എല്ലാ കോളുകളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ലെന്നൊരു പരാതി ഉണ്ടായിരുന്നു.
അതൊക്കെയാണ് ഞാൻ കൊടുക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഞാൻ എല്ലാ കോളുകളും ഞാൻ തന്നെ തൊണ്ണൂറ് ശതമാനം ഇതുങ്ങളെ നോക്കുന്നത്.
ആ
മറ്റുള്ള ജോലിക്കൊക്കെ ആളിനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ആളുണ്ടെങ്കിൽ തന്നെ ഇതിനെ അടവയ്ക്കുന്നതും ഇതിൻ്റെ കുഞ്ഞുങ്ങളിറങ്ങുമ്പോൾ പൊളിച്ച് മാറ്റി വെക്കേണ്ടതുമൊക്കെ നമ്മൾ തന്നെ ചെയ്താലേ അത് ശരിയാവത്തുള്ളൂ.
ആ ആ ആ ആ
ചിലപ്പോൾ എല്ലാ കോളുകളും ഒരു എഴുപത് ശതമാനം കോളുകളും ഞാൻ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ തിരിച്ചു വിളിക്കാറുണ്ട് വിളിക്കാറുണ്ട് ഏ
വിളിക്കാറുണ്ട്. അപ്പം ആവശ്യപ്പെടുന്നവർക്കെല്ലാം നമ്മൾ കോഴിക്കുഞ്ഞിനെ എത്തിക്കുന്നുണ്ട് അല്ലേ?
തൊണ്ണൂറ് ശതമാനം പേർക്ക് എന്നെ വിളിക്കുന്നവർക്ക് തൊണ്ണൂറ് ശതമാനം പേർക്ക് ഇത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ച് നമ്മൾ ഡെലിവറി സംവിധാനം ഉണ്ടോ?
ഡെലിവറി ഉണ്ട്.
ദൂരക്കാർക്കൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കുക.
എൻ എച്ചിലും എം സി റോഡിലും ഡെലിവറി ഉണ്ട്.
ആ നമ്മൾ പെറ്റുവണ്ടി കയറ്റി വിടും അല്ലേ? അപ്പോൾ അവിടുന്ന് കളക്ട് ചെയ്യാം.
വേണ്ടി വേണ്ടി കളക്ട് ചെയ്യാം.
എന്നാണ് ഏ മണ്ണിലേക്ക് വിടുകയാണ്.
ആദ്യമായിട്ട് മണ്ണിലേക്ക് വിടുക. ഇന്ന് ഒരു വെളിയിലേക്ക് ഇറങ്ങുക.
വെള്ളം വേണ്ട.
അപ്പൊ എല്ലാ ദിവസവും ഇറങ്ങുന്നവർ കാണും ഇല്ലേ?
എല്ലാ ദിവസവും രണ്ട് കോഴിയുടെ കീഴിലിറങ്ങിയ കുഞ്ഞുങ്ങളാണിത്.
എന്ത് രസമാണ് കാണാന്.
കുഞ്ഞുങ്ങൾ ഇറങ്ങിയതാണ്.
രണ്ട് കോഴിയുടെ കുഞ്ഞുങ്ങൾ ഇതേണ്ട ഇന്ന് ആദ്യമായിട്ട് മണ്ണ് കാണുക.
ഇതിനകത്ത് എല്ലാ വെറൈറ്റിയും ഉണ്ട്.
ഇവിടെ എല്ലാ ദിവസവും ഇങ്ങനെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കും അല്ലേ?
ചാന്തേ പുള്ളിയുണ്ട്. എല്ലാ വെറൈറ്റി കുഞ്ഞുങ്ങളും ഇതിൻ്റെ കൂടെ ഉണ്ട്.
എല്ലാ വെറൈറ്റി കുഞ്ഞുങ്ങളും ഉണ്ട്. ആദ്യമായിട്ട് മണ്ണിലേക്ക് ഇടുക. അപ്പൊ വിരിഞ്ഞ എത്ര ദിവസമൊക്കെ എത്ര ദിവസം കഴിയുമ്പോഴാണ് വിരി ഇറങ്ങുന്നത്?
ആദ്യമായിട്ട് വിരിഞ്ഞൊരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോഴേ മണ്ണി വിടത്തുള്ളൂ.
വിരി മുട്ട കുഞ്ഞുങ്ങൾ ഇറങ്ങി ആദ്യമായിട്ട് തീറ്റ ഇന്ന് പഠിക്കും അല്ലേ? ഹോ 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 ഹോ.
പന്ത്രണ്ട് വർഷക്കാലം കൊണ്ട് നമ്മുടെ പഴമയുടെ നന്മ, നമ്മുടെ നാട്ടു നന്മ എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ പഴയ നാടൻ കോഴികളെ അതിൻ്റെ വംശശുദ്ധി നിലനിർത്തി തന്നെ ഇദ്ദേഹം ഇവിടെ സംരക്ഷിക്കുകയാണ്. കേരളത്തിൽ ഒരുപാട് പേർക്ക് അദ്ദേഹം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കഷ്ടപ്പാടുണ്ട് ഈ പഴമയുടെ ഈ ഒരു നന്മയെ സംരക്ഷിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നൂറ്റി അമ്പത് രൂപയാണ് ഒരു കുഞ്ഞിന് അദ്ദേഹം വാങ്ങുന്നത്. അപ്പം നമ്മുടെ നാട്ടിലെ കർഷകരെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യകത തന്നെയാണ്. കാരണം എല്ലാ ഭക്ഷ്യവസ്തുക്കളും നമ്മൾ ആശ്രയിക്കുന്നത് അന്യ സംസ്ഥാനത്തിനെയാണ്. നമ്മുടെ കേരളത്തിലുള്ള കർഷകരെ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തും എത്തിച്ചേരാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിനെ വിളിക്കുക. പരമാവധി എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളെ തിരിച്ചു വിളിക്കും. ഡെലിവറി സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കോഴി വാങ്ങാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല ലൈനേജുള്ള കോഴികൾ തന്നെയാണ്. ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ കളർ വെറൈറ്റികൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ നമ്മളെത്തും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.